നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് റയൽ ബെറ്റീസിലേക്ക് Antony ചേക്കേറുന്നത്. അവിടം മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ, വിനിയുമായിട്ടുള്ള താരതമ്യമെടുത്ത് നോക്കിയാൽ Ballond'or ഇന് ഒറ്റ കണ്ടൻഡറെ ഞാൻ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റിടുന്നു Real Betis. അവരുടെ ഒഫീഷ്യൽ അക്കൗണ്ടിലൂടെയാണ്, Instagram I ഡിയിലൂടെയാണ് ഈ പോസ്റ്റ് ഇടുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. Vinicius ആൻഡ് Antony എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുക്കുന്നു. Vini Junior and Antony stats in twenty twenty five since the GOAT joined Real Betis. <laughs> നമ്മൾ ആൻ്റണിയെ പലപ്പോഴും തമാശ രൂപത്തിൽ ഗോട്ടെന്നൊക്കെ പറയാറുണ്ട്. അത് വെച്ചുകൊണ്ട് തന്നെയാണ് ആ പോസ്റ്റ് ഉണ്ടാക്കുന്നത്. അതായത് ഗോട്ട് Antony, Antony റയൽ ബെറ്റീസിൽ ചേർന്നതിന് ശേഷമുള്ള വിനിയുടെയും ആൻ്റണിയുടെയും കണക്കുകൾ നോക്കുക. അത് കാണുമ്പോൾ there is only one clear Ballond'or twenty twenty five contender in my book. ഞാൻ കാണുന്നത് ഒരേ ഒരു Ballond'or കണ്ടൻഡറെയാണ് ഇവർ രണ്ടുപേരുടെയും കണക്കുകൾ നോക്കുമ്പോൾ. അത് ആൻ്റണിയാണ് എന്ന തരത്തിലാണ്. അതിൽ സംഗതി ഇതൊരു എൻഗേജ്മെൻറ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ പോസ്റ്റാണെങ്കിലും അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. വിനിയും വിനിയും ആൻ്റണിയും വെച്ചൊരു താരതമ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രകടനം: വിനി ഇരുപത്തിനാല് കളികൾ കളിച്ചു റയലിനായിട്ട്, Antony ഇരുപത് കളികൾ കളിച്ചു റയൽ ബെറ്റീസിനായിട്ട്. വിനി അഞ്ച് ഗോളുകൾ അടിച്ചു റയലിനായിട്ട്, ഏഴ് ഗോളുകൾ അടിച്ചു Antony. വിനിയേക്കാൾ കൂടുതൽ ഗോളുകൾ. അസിസ്റ്റ് വിനി മൂന്നെണ്ണമായി വർഷം കൊടുത്തത്, Antony നാലെണ്ണമാണ്. അവിടെയും ആൻ്റണിയാണ് മുന്നിൽ. അത് വെച്ചുകൊണ്ടാണ് ഈ താരതമ്യം വരുന്നത്. ഈവൻ വിനിയേക്കാൾ മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നു Antony എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.